ഹരി ഓം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസങ്ങളിൽ ബഹിരംഗ സാധനയുടെ ഹേതുസ്വരൂപ ഫലങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. അവയെ തീർത്ത് അന്തരംഗ സാധനയിൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്ന് ഭാവങ്ങളുള്ള ഞാനാണ് പങ്കെടുക്കുന്നത്, വേറെ ലോകമില്ല. അതിലെ ജാഗ്രത് തലങ്ങളിൽ സൂക്ഷിക്കേണ്ട വിധികൾ നാം ഏതാണ്ട് സൂചിപ്പിച്ചു, പൂർണ്ണമല്ല, ഭാഗികമായി. അന്തരംഗ സാധനയിൽ ബാഹ്യമായ ഉപകരണങ്ങളൊന്നുമില്ല, അതൊക്കെ വിട്ടിട്ട് മാത്രം പ്രവേശിക്കേണ്ട ലോകമാണ്. അവിടെ ഇന്ദ്രിയങ്ങൾ മെല്ലെ അകത്തേക്കാണ്, പുറത്തേക്കല്ല. ഇന്നലെ നമ്മൾ ഇന്ദ്രിയങ്ങളെ മുഴുവൻ പുറത്തുവിട്ട് പഠിച്ചു നോക്കി അതിന്റെ അപകടങ്ങൾ സ്വരൂപത്തിലും ഫലത്തിലുമൊക്കെ തിരിച്ചറിഞ്ഞ് ഇന്ദ്രിയങ്ങളെ സൂക്ഷ്മമായ മനസ്സിന്റെ തലത്തിൽ എപ്രകാരമാണോ സ്നേഹനിധിയായ ഒരമ്മ തന്റെ സ്നേഹമെന്ന ചരടുകൊണ്ട്, വാത്സല്യനിധിയായ ഒരമ്മ തന്റെ വാത്സല്യമെന്ന ചരടുകൊണ്ട് പാകമാകാത്ത കുഞ്ഞിനെ തന്റെ ദൃഷ്ടിയുടെ വലയത്തിനുള്ളിൽ മാത്രം നിന്ന് കളിക്കാൻ വിടുന്നത്, എപ്രകാരമാണോ ആ അമ്മ തന്റെ സാന്നിധ്യത്തിൽ മാത്രം കുഞ്ഞിനെ പുറത്തേക്ക് അയക്കുന്നത്, എപ്രകാരമാണോ ആ കുഞ്ഞ് തന്നിൽ വിശ്വസിച്ചുകൊണ്ട് ആ അതിർത്തികൾക്കപ്പുറം ഒരിക്കലും ലംഘിക്കാതിരിക്കുന്നത്, എപ്രകാരമാണോ അമ്മ തന്നോടൊപ്പം വരുന്നില്ല എന്ന് തിരിച്ചറിയുന്ന ഘട്ടങ്ങളിലെല്ലാം കുഞ്ഞ് ഓടി വന്ന അമ്മയുടെ മടിയിൽ കയറി കിടക്കുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളെ ഇന്നലെ കൊണ്ട് തന്നെ നാം വശത്താക്കി കഴിഞ്ഞു. ഈ കൺസെപ്റ്റിലാണ് ഞാൻ ഇന്ന് തുടങ്ങിയത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
കൺസെപ്റ്റിൽ ഇതാണ്. ഒരിന്ദ്രിയം പോലും ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന വിഷയങ്ങളിലേക്ക്, ശ്രവണേന്ദ്രിയമാവട്ടെ, ത്വഗിന്ദ്രിയമാവട്ടെ, നേത്രേന്ദ്രിയമാവട്ടെ, രസനേന്ദ്രിയമാവട്ടെ, ഘ്രാണേന്ദ്രിയമാവട്ടെ, ബാഹ്യമായ അതിന്റെ പരിവൃത്തികളൊക്കെ വിട്ട് അനുസരണയുള്ള ഒരു കുഞ്ഞിനെ പോലെ എപ്പോഴെല്ലാം മനസ്സ് ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം മാത്രം പുറത്തേക്ക് സഞ്ചരിക്കുകയും എവിടം വരെ സഞ്ചരിക്കണം എന്ന് തീരുമാനിച്ചുവോ അതിനപ്പുറം അല്പം പോലും സഞ്ചരിക്കാതിരിക്കുകയും ചെയ്യുന്നത് പോലെ വശത്തായി കഴിഞ്ഞ തലത്തിൽ അന്തരംഗ സാധന നാം തുടങ്ങുകയാണ്. അതിനുള്ള വിധികളെല്ലാം ജാഗ്രത്തിൽ പാലിക്കേണ്ടത് പറഞ്ഞു. മനസ്സിനെയും ബുദ്ധിയെയും അഹങ്കാരത്തെയും ചിത്തത്തെയും ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളോട് കൂടിയ മൂന്ന് കെട്ടുകളും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന നാല് സ്തംഭങ്ങളും ആഹാരം, ബ്രഹ്മചര്യം, നിദ്ര എന്ന മൂന്ന് തൂണുകളുമുള്ള എന്റെ അന്തരംഗത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു നോക്കുമ്പോൾ ജാഗ്രത ഏതാണ്ട് സ്വച്ഛന്തമായി കഴിഞ്ഞാൽ അന്തരംഗ സാധനയെ ഇളക്കി മറിക്കുന്നത് അത്രയും എന്റെ സ്വപ്നലോകമാണ്. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയിലിരിക്കൊണ്ട് ഒരുവന്റെ ആധ്യാത്മിക സാധനയിൽ ഏറ്റവും പ്രധാനം സർവേശ്വരനായ സർവജ്ഞനായ സുഷുപ്തിയാണ്. പ്രായണ ജീവജാലങ്ങളിലെല്ലാം കൃത്യതയുള്ള സുഷുപ്തിയിൽ നിന്നാണ് ഭാവതലങ്ങളുടെ സ്വപ്ന ജാഗ്രതകൾ സംജാതമാകുന്നത്. വേറെ പഠിപ്പ വയ്ക്കില്ല. പ്രകൃത്യായുള്ള സുഷുപ്തിയിൽ നിന്ന് തന്നെ ആ നിത്യേനയുള്ള സുഷുപ്തിയും ഓരോ കർമ്മത്തോടുമൊപ്പമുള്ള സുഷുപ്തിയും ഓരോ പുല്ല് കഴിക്കുമ്പോഴും അഴിച്ചുവിട്ട് വളർത്തിയിട്ടുള്ള ഒരു പശു അത് തിന്നരുതെന്നും തിന്നാവെന്നും പറഞ്ഞു കൊടുക്കുവാൻ ആളില്ല എന്ന് മനസ്സിലാക്കി തന്റെ ബോധത്തിന്റെ ജാഗ്രത്തിൽ വിശപ്പ് കാരണമായി എല്ലാം തിന്നാനൊരുങ്ങുമ്പോൾ അതിനിടയിലൊരു സുഷുപ്ത ചൈതന്യമാണ് അതിനെ അരുത് എന്ന് വിലക്കുന്നത്. വനത്തിൽ ധാരാളം വിഷ കനികളുണ്ട്, വിഷപ്പുല്ലുകളുണ്ട്, വിഷം വമിപ്പിക്കുന്ന ഒട്ടേറെ സാധന സാമഗ്രികളുണ്ട്, ആനമയക്കികൾ വരെയായ ചെടികളുണ്ട്. അവിടെ ഈ ചെടി വിഷമുള്ളതാണെന്ന് ബോർഡ് എഴുതി വെച്ചിട്ടില്ല. വെച്ചാൽ ആ ഭാഷ കാട്ടുമൃഗങ്ങൾക്കും പക്ഷികൾക്കും വായിച്ചറിയാനാവുകയുമില്ല. ഈ ചെടിയുടെ ഇലയ്ക്ക് ഘോരമായ വിഷമുണ്ട്, ഇത് തിന്നുമ്പോൾ സൂക്ഷിക്കണമെന്ന് കാട്ടാനയോടും മുയലിനോടും പരുന്തിനോടും ഒക്കെ പറഞ്ഞു കൊടുക്കാനും തിരിച്ചുവിടാനുമൊന്നും ആളുകളില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ജീവി ഇത് തിന്ന് ചത്തുകിടക്കുന്നത് ഇത് തിന്നിട്ട് തന്നെയാണെന്ന് തിരിച്ചറിയുവാനും പരീക്ഷണം നടത്തുവാനും പറ്റിയ ഫാക്ടറികളും പരീക്ഷണശാലകളും അതിന് ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിച്ച് സാമൂഹ്യ സുരക്ഷയെ കരുതി വളർത്തിക്കൊണ്ടുവന്നവരും അവരുടെ ഇടയിലില്ല.
എന്നിട്ടും മനുഷ്യന്റെ ആക്രമണങ്ങൾ ഒഴിച്ച് പ്രകൃതിയോട് ബന്ധപ്പെട്ടുള്ള ജീവിതം പഠിച്ചാൽ വിഷമുള്ളിൽ ചെന്നുള്ള മരണവും അതുപോലുള്ള ദുരന്തങ്ങളും ജനസംഖ്യ ആനുപാതികമായി മനുഷ്യനുണ്ടാകുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് അറിവില്ലാത്ത മൃഗസഞ്ചയങ്ങളിൽ കാണുന്നത്. ഞാനല്ലല്ലോ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തിരിച്ചല്ലേ? ഞാൻ പറഞ്ഞത് കൂടുതലാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് ബുദ്ധിമാനായ മനുഷ്യനേക്കാൾ, ശാസ്ത്രജ്ഞർ സഹായിക്കുന്ന മനുഷ്യനേക്കാൾ, അച്ഛനമ്മമാർ കുട്ടിക്കാലം മുതൽ പഠിപ്പിച്ചു കൊണ്ടിരുന്ന മനുഷ്യനേക്കാൾ, കാര്യങ്ങളുടെ കെമിസ്ട്രിയും ബയോളജിയും ഫിസിക്സും തിരിച്ചറിയാൻ ഉപകരണങ്ങളുള്ള മനുഷ്യനേക്കാൾ കുറവാണ് ഇതൊന്നുമില്ലാത്ത പക്ഷികളുടെയും മൃഗങ്ങളുടെയും മരണം പ്രകൃതിയിലെ ദുരന്തങ്ങളേറ്റ് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഈ ജാഗ്രത് സന്നിവേശമുള്ള, നിങ്ങളുടെ ഈ സ്വപ്ന സന്നിവേശമുള്ള പഠനങ്ങളും തീരുമാനങ്ങളും നിങ്ങളെ സുഷുപ്തിയിൽ നിന്ന് എത്ര ദൂരം അകറ്റിയോ അത്രയും ജീവിതം വികലമായിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങൾ ആത്മാവിൽ അർത്ഥം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആത്മാർത്ഥത ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആത്മവികാസം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അറിവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അന്തരംഗ സാധനയിൽ ആദ്യം ചെയ്യേണ്ടത് ഗാഢവും സുഖാവഹവുമായ സുഷുപ്തി ഒരു ദിവസമെങ്കിലും മുടങ്ങരുത്. ഒരു ദിവസം പോലും മുടങ്ങരുത്.
നമ്മളിപ്പോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാത്രത്തിൽ നിന്ന് കടിച്ചിട്ട് പൂച്ച പായുമ്പോ അതിനേതാ പറയുന്നത്?
ഏത്?
നമ്മുടെ കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ പൂച്ച ഇത് കടിച്ചിട്ട് പായും. പൂച്ചക്ക് ആരാ ആ പ്രേരിപ്പിക്കുന്ന ചേതന?
നിങ്ങൾ നിങ്ങൾ വളർത്തിയ പൂച്ചയെ വന്ന് കടിച്ചിട്ടുള്ളൂ. വളർത്താത്ത പൂച്ച കടിക്കില്ല.
അല്ല, അത് കടിച്ച് ഈ ഭക്ഷണം കടിച്ചിട്ട് ഓടുകയാണ്, അവിടെ നിൽക്കുന്നില്ല.
അതെ, അത് നിങ്ങൾ വളർത്തിയ പൂച്ചയേ ഓടുള്ളൂ.
അല്ല, അതിന് പ്രേരണ ഏതാണ്?
ആ പ്രേരണ നിങ്ങളോടൊപ്പം വളർന്നപ്പോഴുള്ള അതിന്റെ സുഷുപ്തിയിലെ പ്രേരണ. അത് സംശയമില്ലാത്ത കാര്യം. എന്തോ ആരോ ചോദിച്ചു, ആരോ എന്തോ ഇടയ്ക്ക് ചോദിച്ചു. കാരണം നിങ്ങളുടെ സുഷുപ്തിയില്ലായ്മ പൂച്ചയിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. നിങ്ങളുടെ സുഷുപ്തിയില്ലായ്മ പശുവിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. നിങ്ങളുടെ സുഷുപ്തിയില്ലായ്മ നിങ്ങളുടെ കുട്ടികളിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. ആ ചോദ്യം എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം, സുഷുപ്തിയോട് ബന്ധപ്പെട്ട് തന്നെ. നിങ്ങളുടെ കുട്ടിയെ വളർത്തുമ്പോൾ തന്നെ അവന്റെ അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അവന്റെ അച്ഛൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞു വളർത്തുക. അവനെ നാളെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാനാണ് വിടുന്നതെന്ന് പറഞ്ഞു വളർത്തുക, ഇലക്ട്രോണിക്സോ കമ്പ്യൂട്ടറോ. ജനിച്ചു കഴിഞ്ഞ് അവനെ ഒന്ന് രാത്രിയിൽ ഉറക്കാൻ നിങ്ങൾ നോക്കുക. എൻ്റെ അറിവിൽ അവൻ ഉറങ്ങില്ല. പകല് നിങ്ങൾ ഉറക്കി നോക്കിയോളൂ, ഉറങ്ങും. കാരണം നിങ്ങളുടെ മസ്തിഷ്കത്തിനകത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയർ കമ്പനികളെങ്കിൽ പോലും കമ്പ്യൂട്ടർ എന്ന ശബ്ദം നിങ്ങളുടെ മസ്തിഷ്കത്തിൽ അമേരിക്കയിലാണ്. നിങ്ങളുടെ ഏത് കുട്ടിയെയും കമ്പ്യൂട്ടർ പഠനത്തിന് വിട്ടുള്ളൂ. അവനിപ്പോൾ ഔട്ട്സോഴ്സിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല, പഠിക്കാൻ പോയിട്ടേ ഉള്ളൂ. രാത്രി ഒരു മണിക്കല്ലാതെ അവൻ ഭക്ഷണം കഴിക്കില്ല, പകലവൻ വെള്ളം കുടിക്കില്ല, പകലേ അവൻ ഉറങ്ങുള്ളൂ, രാത്രിയിൽ അവൻ ഉറങ്ങില്ല. നിങ്ങളിലൊരു പത്ത് ശതമാനം പേരുടെയെങ്കിലും വീട്ടിൽ ഈ രംഗത്ത് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. എല്ലാ കുട്ടികളും രാത്രിയിൽ ഉറക്കളം ഇളയ്ക്കുന്നവരും പകലുറങ്ങുന്നവരുമല്ലേ എന്ന്, അല്പസമയം പകലുറങ്ങുന്നവരുമല്ലേ എന്ന് എല്ലാ കുട്ടികളും രാത്രിയിൽ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുന്നവരല്ലേ എന്ന് കുളിച്ച്. നിങ്ങൾ വിട്ട കോളേജുകളിലെ സമീപ പ്രദേശത്തുകൂടെ രാത്രിയിൽ സഞ്ചരിച്ചാൽ ഫ്രീക്കുകളെ പോലെ കുട്ടികൾ നടക്കുകയും പൊറോട്ടയുടെയും പോട്ടിയുടെയും കടകൾ സജീവമായിരിക്കുകയും രാത്രിയിൽ കഴിക്കുകയും ചെയ്യുന്നവരല്ലേ എന്ന്. അല്ല, അല്ലാത്ത കോളേജിന്റെ പേര് പറയും. അത് ഞാൻ ചോദിച്ചില്ല. ഞാൻ തന്റെ കാര്യം ചോദിച്ചില്ല. തനിക്ക് പരിചയമുള്ളവരുടെ മുഴുവൻ പേര് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് തെറ്റാണ്. You are an exception. അതൊരുപക്ഷെ കാരണം താൻ ബോധപൂർവമായിരിക്കും അങ്ങനെ അല്ലാതായത്. അത് അയാൾ അയാളുടെ കമ്പ്യൂട്ടറിന് പോലും മോശമായിരിക്കും. കമ്പ്യൂട്ടറിന് പോലും അയാൾ മോശമായിരിക്കും. അത് ശരിയാണ്. നിങ്ങളുടെ പരിചയം ഒന്ന് ഒന്നിങ്ങനെ ഒന്ന് പ്രായണ എക്സെപ്ഷൻ ഇല്ലാതെ ഇത് സത്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇപ്പൊ ജനിച്ച കുഞ്ഞ്, കമ്പ്യൂട്ടറിനെ കുറിച്ച് അമ്മയും അച്ഛനിരുന്ന് സംസാരിച്ച് ജനിച്ച കുഞ്ഞിനെ രാത്രിയിലൊന്ന് ഉറക്കാമോ നോക്കി. സൂര്യൻ അസ്തമിച്ചാൽ അവൻ സജീവമാവും. ചക്രവാളത്തിൽ സൂര്യൻ താഴുമ്പോൾ ഇവൻ ഉണർവുണ്ടാവും. സൂര്യൻ ഉദിക്കുമ്പോൾ അവൻ സൗമ്യനാവും. ജനിതക കലകളെ പോലും വികൃതമാക്കാവുന്ന പാരമ്പര്യങ്ങൾക്ക് വഴിമരുന്നിടുന്നതാണ്. സങ്കല്പമുള്ള ഈ അച്ഛനമ്മമാർക്ക് വേഗം പാസ്പോർട്ടും വിസയും വേണ്ടി വന്ന രാജ്യ ഖജനാവിൽ നിന്ന് എല്ലാ ഒത്താശയും പൈസയും കൊടുത്ത് അവരെയും മക്കളെയും അമേരിക്കയുടെ ഏതെങ്കിലും മൂലയിലൊന്നിൽ പത്ത് സെന്റ് സ്ഥലവും വാങ്ങിച്ച് പ്രതിഷ്ഠിച്ചാൽ അവരും നന്നാവും, ഈ നാടും നന്നാവും. ആ ചെലവ് നമുക്കൊരു നഷ്ടമല്ല. അതിന് വേണമെങ്കിൽ നമ്മളെ ഇഷ്ടം പോലെ ടാക്സ് ചെയ്തോട്ടെ.
ഒരു കമ്പ്യൂട്ടർ വിദ്യാർത്ഥി.
തിരിച്ചാകാം. അതാണല്ലോ മുമ്പ് പറഞ്ഞു, എക്സെപ്ഷൻസ് are very few. നിങ്ങളുടെ വീടുകളിൽ രാത്രിയിൽ ലൈറ്റിട്ട് വച്ചിരിക്കുന്ന ഒരു അക്വേറിയത്തിനകത്ത് മത്സ്യങ്ങളെ ഒരു കുളത്തിൽ വിട്ടു നോക്കൂ. ആ കുളത്തിലെ ഇതര മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയാകെ താറുമാറാക്കും. വീട്ടിലൊക്കെ അക്വേറിയം ലൈറ്റിട്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ. പകല് സൂര്യപ്രകാശവും രാത്രിയിൽ നിയോൺ ലാമ്പുകളും. ഉള്ള ആളുകളുടെ കാര്യമാണ്. അവയ്ക്കുറങ്ങാൻ, പ്രകൃതികമായ അവയ്ക്ക് ഇണചേരാൻ, പ്രകൃതിപരമായി ഭക്ഷണം അവയ്ക്ക് സെലക്ട് ചെയ്യാൻ, അവയ്ക്കിഷ്ടമില്ലാത്തപ്പോൾ കഴിക്കാതിരിക്കാൻ, ഇഷ്ടമുള്ളപ്പോൾ കഴിക്കാൻ സാഹചര്യം കൊടുക്കാതിരിക്കുമ്പോൾ അതിനുള്ളിൽ നിശ്ചലമായൊരു പദമേഖലയിൽ മാത്രം കറങ്ങി ജീവിക്കുമ്പോൾ ആ ജീവന്റെ അന്തസ്ഥ ഭാവങ്ങൾ നിങ്ങളുടെ കുടുംബം, നിങ്ങൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രകൃതി, ഇവയുടെ പരിണാമങ്ങൾക്ക് ഹേതുവാകുമോ? അവയുടെ സുഷുപ്തിയുടെ തലങ്ങൾ എന്തായിത്തീരും? പഴയ അമ്മമാർ അഞ്ചു വയസ്സുവരെ കുട്ടികളെ പരമാവധി ഉറക്കുക മാത്രമായിരുന്നു. അതിൽ നിന്ന് എഞ്ചിനീയർ ഉണ്ടായില്ലേ? ഡോക്ടർ ഉണ്ടായില്ലേ? വൈദ്യശാസ്ത്ര വിശാരദന്മാരും തൊഴിലാളികളും ഉന്നതന്മാരും ഒന്നും ഉണ്ടായില്ലേ? അതിനേക്കാൾ കൂടിയ തരത്തിൽ ബൗദ്ധിക വികാസവും മാനുഷികതയും നന്മയുമുള്ള ആരെയാണ് നിങ്ങൾ ശാസ്ത്രരീത്യ ഉറക്കാതെ സൃഷ്ടിച്ചെടുത്തത്? ചോദ്യം അസ്ഥാനത്താണ്. അറുപത് കഴിഞ്ഞ് എത്ര പേർ നിങ്ങൾ പറയും ഉറക്കമിളച്ചിരുന്ന് പഠിച്ചാണ് ഞാനിതൊക്കെ നേടിയതെന്ന്?
ഗാഢമായ സുഷുപ്തി ദിവസവും വേണം. നിങ്ങളുടെ മന്ത്രിമാരെയും എം എൽ എമാരെയും പട്ടാളക്കാരെയും I A എസുകാരെയും സന്യാസിമാരെയും മതപുരോഹിതന്മാരെയും നന്നായി ഉറക്കിയാൽ തന്നെ ഈ നാട് നന്നാവും. വേറെ ഒന്നും ചെയ്യണ്ട, നന്നായി ഇവരെ കിടത്തി ഒന്ന് ഉറക്കുക. ഒരു പത്ത് ദിവസം ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പരിഷ്കാരവും പുതുതായി കൊണ്ടുവരാതെ ഈ നാട് നന്നാവും.
പക്ഷേ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുട്ടികളെ ഇത്തരത്തിൽ എത്തിക്കാനാവില്ലേ?
വിദ്യാഭ്യാസ സമ്പ്രദായമല്ല, നിങ്ങളുടെ അച്ഛനമ്മമാരുടെ അമിത കാമന. വിദ്യാഭ്യാസ സമ്പ്രദായം ഏതുമായിക്കൊള്ളട്ടെ, കുഞ്ഞുറങ്ങണമെന്ന് തീരുമാനിക്കാൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് എന്താ കുഴപ്പമിരിക്കുന്നത്? വിദ്യാഭ്യാസ സമ്പ്രദായം ഉറക്കവുമായിട്ട് എന്താണ് ബന്ധം? ഉറക്കവും വിദ്യാഭ്യാസ സമ്പ്രദായവുമായിട്ട് എന്താണ് ബന്ധം?
സാഹചര്യം, ഇന്നത്തെ വിദ്യാഭ്യാസ സാഹചര്യത്തിൽ ഒരു കുട്ടി പഠിക്കണമെങ്കിൽ അവൻ കമ്പ്യൂട്ടറിൽ ഇതുപോലുള്ള ക്ലാസ്സുകൾ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറിലുള്ള വിജ്ഞാനം നേടുന്നത് ഇന്റർനെറ്റ് പോലുള്ളത് രാത്രി കാലങ്ങളിലാണ്. അധികം രാത്രി തന്നെയാണ് ജോലി ഉള്ളവർക്കും രാത്രിയാണ് കമ്പ്യൂട്ടറിൽ.
പഠിക്കാനുള്ള സാധനങ്ങൾ അടങ്ങുന്ന ഒരു വെബ്സൈറ്റും രാത്രിയിൽ മാത്രമേ ചാലുവാകൂ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതല്ല, രാത്രി കാലങ്ങളിൽ
പഠിക്കാനല്ലാത്ത പല വെബ്സൈറ്റും രാത്രിയിലേ ചാലുവാകൂ.
ചെലവ് കുറഞ്ഞു കിട്ടുന്നത് പതിനഞ്ച് മണിക്ക് ശേഷമാണ്. ചെലവ് കുറഞ്ഞു കിട്ടുന്നത് രാത്രി കാലങ്ങളിൽ.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വകാര്യ കമ്പനികൾ പോലും എത്ര ഉപയോഗിച്ചാലും രണ്ടു കൊല്ലത്തേക്കൊക്കെ ഒറ്റ തുകയ്ക്ക് തരുന്ന കാലമാണ്. അവിടെ പിന്നെ എങ്ങനെയാണ് രാത്രിയിൽ ചെലവ് കുറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ബി എസ് എൻ എല്ലിനൊക്കെ രാത്രി കുറവാണ്.
ബി എസ് എൻ എല്ലിന്
രാത്രി നെറ്റിന് രാത്രി കുറവാണ് ചെലവ്.
രാത്രിയിൽ
രാത്രി സമയത്തേക്ക്.
ആ രാത്രി സമയത്ത് നിങ്ങളുടെ മകൻ കുത്തിയിരുന്നാൽ കിട്ടില്ല. കാരണം നിങ്ങളെപ്പോലെ തന്നെ ബുദ്ധിമാനാണ് അയൽവക്കക്കാരനും. അവന്റെ മകനും രാത്രിയിലായിരിക്കുന്നത്. സൈറ്റ് പലപ്പോഴും കിട്ടില്ലെന്ന് മാത്രമല്ല, സ്റ്റക്കാവും. Am I right? മാസങ്ങൾ ശ്രമിച്ചാൽ ചിലപ്പോൾ ചില സൈറ്റ് കയറിയെന്ന് വരില്ല. അതും വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെട്ട പെയ്ഡ് സൈറ്റുകളൊന്നും ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലത്ത് ഉപയോഗിക്കുന്നതായി എനിക്കറിയില്ല. വളരെ അപൂർവം, വളരെ അപൂർവം. പെയ്ഡല്ലാത്ത എഡ്യൂക്കേഷണൽ സൈറ്റ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവന്റെ ഏകാന്തതയിൽ മടുപ്പുളവാകും. നല്ലപോലെ പഠിക്കാൻ തൃഷ്ണയുള്ളവനല്ലെങ്കിൽ അത്രയും കൂടെ ചേർക്കണം. കാരണം പഠിക്കുക എന്ന് പറയുന്നതിൽ മസ്തിഷ്കം ഭാഗഭാക്കാവുമ്പോൾ പഠിക്കാതിരിക്കുന്നതെല്ലാം സുഖമാവുകയും പഠിക്കുന്നതെല്ലാം ക്ലേശമാവുകയും ചെയ്യുകയാണ് അവന്റെയും അവന്റെ അച്ഛനമ്മമാരുടെയും ജീവിതക്രമങ്ങളിൽ നിന്ന് അവന്റെ ജനിതകത്തിൽ തന്നെ സമ്പൃതമായിരിക്കുന്നത്. പഠിക്കാൻ വേണ്ടി ഒരു പുസ്തകം വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പോൾ അതിന്മേൽ യൂണിവേഴ്സിറ്റിയുടെ പേരടിച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യതയോടെ ഒരു സിലബസിൽ പഠിക്കാനുള്ളതാണെങ്കിൽ അത് നാളെയാകാം മറ്റന്നാളാകാമെന്ന് തീരുമാനിക്കുമ്പോൾ അവൻ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഒരു ചിത്രകഥ പത്ത് പ്രാവശ്യം വായിച്ചു എന്ന് വരും.